ആദ്യമായിട്ടാണ് Oman Air പോലുള്ളൊരു ഫ്ലൈറ്റിൽ കയറിയിട്ട് ഫുഡ് പോലും കഴിക്കാൻ തോന്നാതിരുന്നത്. എന്തായാലും വിഷമത്തോടു കൂടി ഞാൻ എല്ലാവരും ഫുഡ് കഴിക്കുന്നത് നോക്കി അങ്ങനെ അങ്ങോട്ട് ഇരുന്നു. എന്തായാലും നമ്മൾ ഒമാൻ എയറിൽ ബഹ്റൈനിലോട്ടേക്ക് പോകുന്ന വഴിയാണ്. ഒമാൻ എയറിൽ കയറിയവർക്കറിയാം അവരുടെ സർവീസ് അടിപൊളിയാണെന്ന്. ഫ്ലൈറ്റിൽ കയറിയുള്ള ഏറ്റവും വലിയ പ്രശ്നമാണ് മൂന്നര നാല് മണിക്കൂർ വെറുതെ ഇങ്ങനെ ഇരിക്കുക എന്നുള്ളത്. പക്ഷേ Oman Air പോലുള്ള ഫ്ലൈറ്റിലോട്ടേക്ക് കയറി കഴിഞ്ഞാൽ നമ്മൾക്ക് എന്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പരിപാടികൾ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലോട്ടൊക്കെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെഡ്സെറ്റ് പോലും അവർ ഫ്രീ ആയിട്ട്, പിന്നെ സേഫ്റ്റി കാര്യങ്ങൾ പോലും അവർ വീഡിയോയിൽ വളരെ എന്റർടൈനിങ് ആയിട്ടാണ് കാണിക്കുക.
നൽകും.
ഖുർആൻ പോലും അതിൽ നമ്മൾക്ക് കേൾക്കാൻ പറ്റുന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്. ഇനിയിപ്പോൾ ഫ്ലൈറ്റിൽ നിന്ന് നിസ്കരിക്കണം എന്നുണ്ടെങ്കിൽ അതിന്റെ സമയം വരെ ഇവരിവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫുഡിന്റെ കാര്യത്തിലോട്ടേക്ക് കടക്കാം. വെള്ളവും ഫുഡും നോൺ വെജ് ഐറ്റംസും ഫ്രൂട്ട്സ് ഒക്കെ അതിലുണ്ട് കേട്ടോ. ഫുഡ് നമുക്ക് തരാത്തോണ്ടാന്ന് അറിയില്ല, ഫുഡൊക്കെ ആൾക്കാരെ കയ്യിൽ നിന്ന് വീഴുന്നുണ്ട്. പിന്നെ ഞാൻ ഫുഡ് കഴിക്കാത്തോണ്ടാന്ന് അറിയില്ല, ഞാൻ എവിടെ നോക്കിയാലും ആൾക്കാർ ഫുഡ് കഴിക്കുന്നത് ഞാൻ കാണുന്നുള്ളൂ. അങ്ങനെ നമ്മൾ അവിടുന്ന് മസ്കത്തിൽ ഇറങ്ങി നേരെ അടുത്ത Oman Air flight പിടിച്ചു. എന്തായാലും Oman Air flight കാണാൻ വേണ്ടിയിട്ട് നല്ല മൊഞ്ചുണ്ട്. പിന്നെ ഫുഡ് കഴിക്കാത്തതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോമ്പായതുകൊണ്ടാണ്. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ ഓരോരുത്തർ നിന്ന് ഫുഡ് വാങ്ങി സാൻഡ്വിച്ചും സ്നാക്സ് ഒക്കെ ആയതുകൊണ്ട് നേരെ ബാഗിലിട്ട് നോമ്പ് തുറന്നിട്ട് കഴിക്കാൻ അങ്ങോട്ട് വിചാരിച്ചു. എന്നാൽ പിന്നെ ഇനി ബഹ്റൈന്റെ വിശേഷങ്ങളായിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ബൈ ഫ്രം ANEES Foodie.